ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ. ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ. ഇന്നോളം ദൈവമെന്നെ കാത്തതോർത്തു പോകുകിൽ എത്ര കാലം ജീവിച്ചെന്നാലും നന്ദിയേകി തീരുമോ? ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ. ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ.
ത്രിയേക ദൈവത്തിന് സ്തുതി. 1 പത്രോസ് 5:6-7 വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ, അതുകൊണ്ട് തന്നെ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തേണ്ടതിന് അവന്റെ ബലമുള്ള കൈക്കീഴിൽ നിങ്ങൾ താണിരിപ്പിൻ. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകിയാൽ നിങ്ങളുടെ സകല ആകുലതകളെയും അവന്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. പ്രിയരെ, നമ്മുടെ ഈ യാത്രയിൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ പിശാച് കൊണ്ടുവരുന്ന വിവിധ തരം ആകുലതകൾ, നാളെയെക്കുറിച്ച്, അടുത്ത മാസം എന്താവും, അടുത്ത വർഷം എന്താവും, പോട്ടെ അടുത്ത നിമിഷം എൻ്റെയും നിങ്ങളുടെയും ജീവിതം തകർന്നു പോകും എന്ന ആകുലതയെ കൊണ്ടിട്ട്, ഒന്നുകൂടി പറഞ്ഞ ആത്മാവിൻ്റെ അല്ലെങ്കിൽ ദൈവവചനത്തിന്റെ വിപരീതമായിട്ട് നമ്മുടെ കർത്താവ് തന്നെ പറയുന്നു, നാളെയെക്കുറിച്ച് നിങ്ങൾ വിചാരപ്പെടരുതെന്ന്. ആ വചനം നിലനിൽക്കുമ്പോൾ തന്നെ പിശാച് ഒരലറുന്ന സിംഹം പോലെ ഊടാടി സഞ്ചരിച്ചിട്ട് എന്നെയും നിങ്ങളെയും തളർത്തിക്കളയാൻ ആകുലതയെ കൊണ്ട് പോരാടുമ്പോൾ ആ ബൈബിൾ പറയുന്നു, നാളെയെക്കുറിച്ച് നിങ്ങൾ വിചാരപ്പെടരുതെന്ന്, നിങ്ങളുടെ സകല ആകുലതകളെയും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ, അവൻ നിങ്ങളെ പുലർത്തും. നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ നേരിടാത്തവർ ആരും തന്നെയില്ല. അതിൻ്റെ മധ്യത്തിൽ കരുതുന്ന ഒരു ദൈവസാന്നിധ്യം ഉണ്ടെന്ന് തിരിച്ചറിയുമ്പോഴാണ് സധൈര്യം നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.
കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കുന്നു. വിശുദ്ധ മത്തായി 5:7.